ഞങ്ങൾ കാവനൂർ പഞ്ചായത്തിന്റെ ഭരണ സമിതി അംഗങ്ങൾ എന്നുള്ള രീതിയിൽ കാവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ സമയത്തും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും അത് പറയാനും ശ്രദ്ധയിൽ കൊണ്ടുവരാനും വോയിസ് ഓഫ് ഡിസബിൾ എപ്പോഴും തയ്യാറാണെന്നറിയാം. ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ സയ്യിദ് അലി മുസ്ലിയാർ ഈ കിറ്റ് വിതരണത്തിന്റെയും ബെഡ് കൈമാറ്റത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്ന കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് പി യു ഉസ്മാൻ സാഹിബ്, നിങ്ങളെല്ലാം ഈ വോയിസ് ഓഫ് ഡിസബിള് വളരെ നല്ല രീതിയിൽ മാതൃകാപരമായി നയിച്ചു കൊണ്ടുപോകുന്ന ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ ഫൈസൽ ബാബു, അതോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ ക- അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇ പി മുജീബ് സാഹിബ്, അബൂബക്കർ മാഷ്, വേണുവേട്ടൻ ഉൾപ്പെടെയുള്ള, ഞാൻ പറയുന്നില്ല, സമയം കുറവുണ്ട്, ഈ സദസ് സ്റ്റേജിലുള്ള പ്രിയങ്കരായ നേതാക്കന്മാർ, അതോടൊപ്പം ഇവിടെ കൂടിച്ചേർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അതോടൊപ്പം രക്ഷിതാക്കൾ, വോയിസ് ഓഫ് ഡിസബിളിന്റെ കമ്മിറ്റി വാര റഷീദ് അടക്കമുള്ള വോയിസ് ഓഫ് ഡിസബിളിന്റെ ഭാരവാഹികൾ, നമുക്കറിയാം നിങ്ങളെല്ലാവരും വളരെ പ്രയാസപ്പെട്ടാണ് നിൽക്കുന്നതെന്ന് അറിയാം. കുട്ടികളുണ്ട്, അവരെ കൊണ്ടുപോകുന്നുണ്ട്, റമദാനാണ്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ കാവനൂർ പഞ്ചായത്തിന്റെ ഭരണ സമിതി അംഗങ്ങൾ എന്നുള്ള രീതിയിൽ കാവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ സമയത്തും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും അത് പറയാനും ശ്രദ്ധയിൽ കൊണ്ടുവരാനും വോയിസ് ഓഫ് ഡിസബിൾ എപ്പോഴും തയ്യാറാണെന്നറിയാം. ഇതിന്റെ ഏഹ്, വിവിധങ്ങളായ പരിപാടികളിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കാറുണ്ട്. നമുക്കറിയാം, ഇത്രയധികം കിറ്റുകൾ സൗജന്യമായി വിതരണം ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ എത്രമാത്രം സ്ട്രെയിൻ എടുത്തിട്ടുണ്ടാവും ആ ഫണ്ട് കളക്ഷനും കാര്യങ്ങളും എല്ലാം അറിയും. നിങ്ങളെല്ലാവരെയും അറിയിക്കാനും ഇവിടെ എത്തിക്കാനും എല്ലാം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വോയിസ് ഓഫ് ഡിസബിൾ, അവരെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ സമയത്ത് പ്രസിഡന്റ് സൂചിച്ച സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഈ പഞ്ചായത്തിന്റെ സ്കോളർഷിപ്പുകൾ മാക്സിമം ഇരുപത്തിയെട്ട് അഞ്ഞൂറ് വരെയാണ് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കിട്ടാനുള്ളത്. അത് കിട്ടാനുള്ളത് ആദ്യം നമ്മൾ കുറച്ച് പൈസ കുറവായിരുന്നു, അത് റിവിഷനിൽ വെച്ച് അത് റെഡിയാക്കി. അത് ഇരുപത്തിയെട്ട് അഞ്ഞൂറ് വരെയുള്ള ആളുകൾക്ക് ഇരുപത്തെട്ട് അഞ്ഞൂറ് വരെ ലഭിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും ഇരുപത്തെട്ട് അഞ്ഞൂറ് കിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഏതെങ്കിലും ആളുകൾ ഇരുപത്തെട്ട് അഞ്ഞൂറ് കിട്ടേണ്ട ആളുകൾ കിട്ടാത്തുണ്ടെങ്കിൽ ആ കാര്യം ആ- അതത് മെമ്പർമാരെ ഓർമ്മപ്പെടുത്തണമെന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഇതിനെല്ലാം മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഈ വോയിസ് ഓഫ് ഡിസബിളിന്റെ പ്രവർത്തകരെ എല്ലാവരെയും ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക്.